പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് തൊള്ളത്തുവേൽ, നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ പാടിയോടിച്ചാൽ തൊള്ളത്തുവേൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഏകദേശം ഒരു ഇരുന്നൂറിലധികം കവുങ്ങുകൾക്കും തെങ്ങിനുമുള്ള വളപ്രയോഗത്തിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രദീപനും പ്രസാദനുമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മളെ നെറ്റ്സർഫിൻ്റെ വീഡിയോ കാണുന്നവരോട് എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന ഒരു ജൈവവളത്തിൻ്റെ റിസൾട്ടും അതുപോലെ തന്നെ ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴും നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായ ഒരു തോട്ടത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറിലധികം ചെറിയ കവുങ്ങുകളാണ് ഇപ്പോൾ വെച്ചതേ ഉള്ളൂ, ഏകദേശം ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീടുള്ള വീഡിയോയിൽ പ്രതിപാദിക്കാം. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ സസ്യത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ വരുന്നൊരു സംവിധാനമാണ് ഈ നെറ്റ്സർഫിൻ്റെ ബയോഫിറ്റിൻ്റെ വളങ്ങൾ എന്ന് പറയുന്നത്. മറ്റ് വളപ്രയോഗങ്ങളൊന്നും ചെയ്യാതെ നെറ്റ്സർഫിൻ്റെ ഈ വളപ്രയോഗത്തിലൂടെ തന്നെ നമുക്ക് സസ്യത്തിൻ്റെ എല്ലാ ഘടകങ്ങളും എത്തിച്ചു കൊടുക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ വിളവിലേക്കും ചുരുങ്ങിയ ചെലവ്. ഇത് നമുക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ എത്തിക്കാൻ വേണ്ടി കൈകളിൽ പിടിച്ചിട്ടാണ് ഈ വളപ്രയോഗം വന്നത്. പൊതുവേ നമ്മൾ ചാക്ക് കണക്കിനുള്ള വളപ്രയോഗമാണെങ്കിൽ നമുക്ക് കൂടുതൽ എക്സ്പെൻസ് ഉണ്ട് അല്ലേ, നമുക്ക് കെട്ടിക്കൊണ്ടുവരലുണ്ട്. ഇത് നമ്മളിപ്പോൾ ഒരു ബക്കറ്റിലിട്ടിട്ടാണ് നമ്മൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഉണ്ടാവണം, ഏത് തോട്ടത്തിലും വെള്ളം ഉണ്ടാവും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു വെള്ളത്തിലേക്ക് നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് എടുക്കാം. ഇത് നൈട്രജൻ, സസ്യത്തിന് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാന മൂലകങ്ങളിൽ പെടുന്ന ഒന്നാണ് നൈട്രജൻ. ഒരുപക്ഷേ യൂറിയ, മഷൂറി, പൊട്ടാഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർഷകന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് നൈട്രജൻ എന്ന് പറയുന്നത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ആ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നൂറ് എം എല്ലിൻ്റെ ആണ് നമ്മളെ ഔൺസ് ഗ്ലാസ് ഉള്ളത്. ഇത് നാല് പ്രാവശ്യം നാനൂറ് എം എൽ നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. ഇത് നൂറ് എം എൽ കേട്ടോ. ഒന്ന്, മൂന്ന്, ഒഴിച്ചോട്ടാ. നൈട്രജനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നൈട്രജൻ അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് ശതമാനമുണ്ട്. പക്ഷെ നമ്മളിന്ന് രാസവളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ മണ്ണിൽ നൈട്രജനെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകൾ നഷ്ടപ്പെട്ടു പോയി. നമ്മളെപ്പോഴും രാസവളം കൊടുക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ് രാസവളം കൊടുക്കുക എന്ന് പറയുന്നത്. കാരണം രാസവളം കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിലുള്ള മൂലകങ്ങളെയും സൂക്ഷ്മാണുക്കളെയും എല്ലാം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, മണ്ണിരകളെ പോലും. പക്ഷെ അതൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് അന്തരീക്ഷത്തിലുള്ള മൂലകങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിനൂതന സാങ്കേതിക വിദ്യയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മൂലകമാണ് നമ്മുടെ ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത് അന്തരി മണ്ണിലുള്ള മൂലകങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്നോളജിയാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് പൊട്ടാഷ്യം എന്ന് പറയുന്നത്. പൊട്ടാഷ്യം നമുക്കറിയാം കാലിയം എന്ന രാസനാമത്തിലാണ് അറിയുന്നത്. അപ്പോൾ പൊട്ടാഷ്യം നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്.
എന്ന് ഒഴിച്ചോ, ആ ഫുള്ള് ഒഴിക്കണേ. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഷേത്ത് എന്ന് പറയുന്നത്. സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി, അതായത് മണ്ണിൻ്റെ വളക്കൂറിനെ വർദ്ധിപ്പിക്കുവാനും മണ്ണിരകളെ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാനും മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. കർഷകരെല്ലാവരും ഒരു കാര്യം ചെയ്യാറുണ്ട്, ഈ കുമ്മായം ഇടാറുണ്ട്. കുമ്മായം ഇടുക എന്ന് പറയുമ്പോൾ കുമ്മായം എന്ന് പറയുന്നത് ഒരു രാസപദാർത്ഥമാണ്. ഈ കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ കുമ്മായമൊന്നും ഇടാതെ തന്നെ ഈ ഒരു ഉൽപ്പന്നത്തിലൂടെ നമുക്ക് നമ്മുടെ മണ്ണിൻ്റെ വളക്കൂറിനെയും പി എച്ച് ലെവലിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. മണ്ണിൻ്റെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാതെ നമ്മൾ എന്ത് വളപ്രയോഗം ചെയ്തിട്ടും കാര്യമില്ല. കാരണം മണ്ണിൻ്റെ പി എച്ച് ലെവൽ എന്ന് പറഞ്ഞാൽ six point five to seven point five വേണം. അപ്പോൾ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഷേത്ത് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ അതുപോലെ തന്നെ മനുഷ്യൻ്റെ വയറ്റിൽ വിരകളുണ്ടായിട്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെയാണ് പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാതെ നമ്മൾ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ആ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഷേത്ത്. അതുപോലെ മറ്റൊരു ഒരു മനുഷ്യൻ ടോണിക്ക് കഴിക്കുന്ന പോലെ തന്നെ ഒരു ബൂസ്റ്ററായിട്ട് കഴിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഇത് റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. വെളുത്ത വേരുകളെ വേരുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സസ്യത്തിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്താനും കായ്ഫലം ഉണ്ടാക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ സ്റ്റിംറിച്ച്. ഈ സ്റ്റിംറിച്ചിനെ നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സസ്യത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് വേണ്ട വളപ്രയോഗമായി, മൂലകങ്ങളായി, ഗ്രോത്ത് പ്രൊമോട്ടറായി എല്ലാ ഘടകങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ കർഷകരെല്ലാവരും ചെയ്യുന്ന ഒരു ഘടകമുണ്ട്, നമ്മൾ ഈ വളപ്രയോഗം പല വളങ്ങളാണ് എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണ്ണൊന്ന് റെഡിയായി പാകപ്പെട്ട് വരുമ്പോൾ അടുത്ത വളത്തിലേക്ക് നമുക്ക് പോകും. അതൊന്നും വേണ്ട, നമ്മൾ ഈ വളങ്ങൾ തന്നെ നമുക്ക് ഇതിലൂടെ ചെയ്യാൻ വേണ്ടി പറ്റും. വേറെ ഒന്നും കൊടുക്കാതെ നമുക്ക് ഈ വളപ്രയോഗത്തിലൂടെ തന്നെ സസ്യത്തിൻ്റെ വളർച്ചയെയും അതുപോലെ തന്നെ ഏത് പ്രായത്തിലുള്ള സസ്യത്തിനും ഏത് സസ്യങ്ങൾക്ക് ഇത് കൊടുക്കാം. റബ്ബറിനായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, തെങ്ങിനായിക്കോട്ടെ, എല്ലാത്തിനും ഇത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇത് ക്ലോക്ക് ബേസിലാണ് മിക്സ് ചെയ്യുന്നത്. റൗണ്ട്. ഇത് ഇന്ത്യയിലെ ഏകദേശം ഇരുപത്തിയേഴിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം പത്ത് മില്യൺ കർഷകരിലേക്ക് ഇത് എത്തുകയും അത് ഈ ഒരു കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരെ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. റിസൾട്ടിൻ്റെയൊക്കെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി നമുക്ക് ഒഴിക്കുന്നതൊക്കെ കാണാം. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇരുപത്തഞ്ച് ശതമാനം മുതൽ ചിലവ് കുറക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ അൻപത് ശതമാനത്തിലധികം ഈൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഈ വളപ്രയോഗം. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കാൻ വേണ്ടി എത്തുക. കാർഷിക മേഖല ഇത് ജൈവ പ്രൊഡക്റ്റാണ്. പ്രത്യേകിച്ച് ഇക്കോസേർട്ടിൻ്റെയൊക്കെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ എൺപതിലധികം രാഷ്ട്രങ്ങളുടെ ഒരു സർട്ടിഫിക്കേഷനാണ് ഇക്കോസേർട്ട് എന്ന് പറയുന്നത്. ആ ഇക്കോസേർട്ടിൻ്റെയൊക്കെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അത് ഉപയോഗിച്ചതിലൂടെ അതിൻ്റെ ഗുണങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. അപ്പോൾ ബാക്കി ഒഴിക്കുന്ന വീഡിയോയിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. Thank you.